ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതിൻ്റെ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം വേണം ഈ ചോദ്യോത്തരത്തിൻ്റെ പാഠത്തിലേക്ക് കടക്കാൻ. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, വേരുകളെക്കുറിച്ചുള്ള അന്വേഷണം മനുഷ്യന്റെ പ്രകൃതിബോധത്തിന്റെ വേരുകൾ തേടിയുള്ള യാത്രയായി മാറുന്നുണ്ടോ? പാഠഭാഗത്തെ ആസ്പദമാക്കി നിഗമനങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ വേരുകൾ എത്രത്തോളം പ്രധാനമാണ് എന്നുള്ളതാണല്ലോ ഈ പാഠത്തിലെ അടി അടിസ്ഥാനം തന്നെ. ഭൂമിയും മണ്ണും മരങ്ങളും പുഴകളും എല്ലാം നശിപ്പിക്കുന്ന മനുഷ്യൻ നിലനിൽപ്പിന്റെ തായ്വേര് അറക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ലേഖകൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വേരുകളില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഒന്നിനും നിലനിൽക്കാനാവുകയില്ല. മരത്തിന് വേരില്ലാതെ നിലനിൽക്കാനാവില്ല. അതുപോലെ തന്നെയാണ് അടിസ്ഥാനമില്ലാതെ ഒന്നിനും നിലനിൽക്കാനാവുകയില്ല. മരങ്ങളും അവയുടെ വേരുകളും നമ്മുടെ തന്നെ വേരുകളാണ്, അല്ലെ? നമ്മളെ തന്നെ ഭൂമിയിൽ നിലനിർത്തുന്നത് ഇത്തരം വേരുകൾ തന്നെയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മരങ്ങളുടെ വേരുകൾ നശിപ്പിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ വേരുകൾ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും ഒക്കെ വേരുകൾ അറുത്തെറിയുക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുന്നതാണ് എന്ന ഒരു ഓർമ്മയും കൂടെ നമുക്കുണ്ടായിരിക്കണം. അപ്പം ഇന്നലെയുടെ ശക്തിയാണല്ലോ നാളെ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് വേരുകൾക്ക് ശക്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യാതൊരു നിലനിൽപ്പും ഉണ്ടാവുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വേരുകളിലേക്കുള്ള മടക്കം എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് ഉള്ള വലിയൊരു പാരമ്പര്യത്തിലേക്കുള്ള അല്ലെങ്കിൽ വലിയൊരു എന്താണ് സമ്പത്തിലേക്കുള്ള, നമ്മുടെ പൂർവികരെ നേടിത്തന്ന അറിവുകളിൽ അറിവുകളുടെ ആ സമ്പന്നതയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായിരിക്കണം, ഒരു നന്മയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായിരിക്കണം എന്നുള്ളതും കൂടെ അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം വേരുകളെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു ആഹ്വാനമാണ് അദ്ദേഹം നടത്തുന്നത്. മരത്തിൻ്റെ വേരുകളും സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും കണ്ണികളുമൊക്കെ അറ്റുപോകാതെ സംരക്ഷിക്കേണ്ടത് തീർച്ചയായും നമ്മുടെ മനുഷ്യൻ്റെ ആവശ്യം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ ഇവിടെ സമാധാനത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന ഒരു മുന്നറിയിപ്പും കൂടെയാണ് അദ്ദേഹം ഇവിടെ നൽകുന്നത്. അടുത്ത ചോദ്യം, ഈ ഇലയടരുകളെല്ലാം തന്നെ അങ്ങ് താഴെയുള്ള വേരുകൾ തേടി ചെല്ലുകയാണ്. വേരുകളിലൂടെ വീണ്ടും വൃക്ഷത്തിലെത്തി പുനർജനിക്കാൻ. ഓരോ വൃക്ഷവും വേരുകളിലൂടെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ആസ്വദിക്കണമെങ്കിൽ നാം വേരുകൾക്കൊപ്പം താഴണം. കാട് നൽകുന്ന ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. രണ്ട് രണ്ട് വാചകങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഓരോ പ്രാവശ്യവും വീഴുന്ന ഇലകളുണ്ട്, വൃക്ഷത്തിൽ നിന്ന് താഴെ വീഴുന്ന ഇലകൾ ഇങ്ങനെ അടരുകളായിട്ട് ലെയറുകളായിട്ട് കിടക്കുകയാണ്, പല അടുക്കുകളായിട്ട്. ഇവയെല്ലാം അവസാനം എന്താണ് ചെയ്യുന്നത്? വളമായിട്ട് മാറി ആ വേരുകളിലൂടെ വീണ്ടും ഇലകളായി മാറുന്നു. അതേപോലെ തന്നെ വൃക്ഷത്തിൽ ആ ആകാശ മുട്ട നിൽക്കുന്ന മരങ്ങളുടെ ഉയരം നമ്മൾ ബോധ്യപ്പെടണമെങ്കിൽ വെറുതെ നമ്മൾ മേലോട്ട് നോക്കിയാൽ പോരാ, പിന്നെയോ ആ മരത്തിൻ്റെ വേരുകളോളം താഴ്ന്നു നിന്നിട്ട് മേളിലേക്ക് നോക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഓരോ വൃക്ഷവും വേരുകളിലാണ് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് ആകാശത്തോളം ഉയർന്നു നിൽക്കാൻ സാധിക്കുന്നത്. വേരുകൾ എത്രത്തോളം ആഴത്തിലാണോ അത്രത്തോളം ബലം ആ അല്ലെങ്കിൽ അത്രത്തോളം കരുത്ത് അതിന് ഉയരങ്ങളിലേക്ക് വളരാനുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ അല്ലെ വിനയം, എളിമ, താഴ്മ ഇതൊക്കെ നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നു എന്നൊരു പരോക്ഷമായ ഒരു സൂചനയും കൂടെ, ഇൻഡയറക്റ്റായിട്ട് ഒരു സൂചനയും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രകൃതിക്ക് മുന്നിൽ നമ്മൾ വിധേയരാകുമ്പോഴാണ് അല്ലെങ്കിൽ വിനി എളിമയുള്ളവരാകുമ്പോഴാണ് നമുക്ക് ഉയരാനും വളരാനും സാധിക്കുന്നത്. പ്രകൃതിയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ വേരുകളെ ഇല്ലാതാക്കുന്നത് പ്രകൃതിയെയും നമ്മുടെ തന്നെ ജീവിതത്തെയും നശിപ്പിക്കുന്നത് പോലെയാണ് എന്നൊക്കെയുള്ള വലിയ ജീവിത സത്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. കാടേ നിന്നകളങ്ക ഹൃദയത്തിലേക്കുള്ള ഗൂഢമാം വഴി എനിക്കു കാട്ടിത്തരൂ എന്ന ഒ എൻ വി കുറുപ്പിന്റെ വരികൾ കാടിന്റെ അകളങ്ക ഹൃദയം എന്ന സങ്കല്പം വേരുകൾ നഷ്ടപ്പെടുന്നവരിലെ ആശയങ്ങളുമായി ബന്ധിപ്പിച്ച് വിശദീകരിക്കുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാടിന്റെ കളങ്കമില്ലാത്ത ഹൃദയത്തിലേക്ക് അല്ലേ, അത് എല്ലാവർക്കും ഒരുപോലെയാണ്, വെട്ടുന്നവർക്കും തണലേകുന്നതാണല്ലോ വൃക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു ഒ എൻ വി പറയുന്നത് എന്താണ്? നിന്റെ അകളങ്കമായ കളങ്കമില്ലാത്ത ഹൃദയത്തിലേക്കുള്ള വഴി എനിക്ക് കാട്ടിത്തരുമെന്നാണ് പറയുന്നത്. അത്രയും കളങ്കമില്ലാത്തതാണ്, ആര് എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്നതാണ് കാടിന്റെ ഹൃദയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന ഈ ലേഖനം കാടിന്റെ ആ പരിശുദ്ധമായ ആ ഹൃദയത്തിലേക്കുള്ള ഒരു പാത നമുക്കൊരു വഴികാട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാട്ടിലെല്ലാം പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചാണല്ലോ നടക്കുന്നത്. സ്വാഭാവികതയുണ്ട് എല്ലാത്തിനും അല്ലേ, ഒന്നും ഒരു കൃത്രിമത്വവുമില്ല അവിടെ. പലപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മനുഷ്യരുടെ ഇടപെടലുകളാണ്. ഇല്ലായ്മ ചെയ്യുന്നത്, ചൂഷണം ചെയ്യുന്നത്, അല്ലെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നൊക്കെ ഇത്ര ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നിലനിൽപ്പിന് ആധാരം എന്ന് പറയുന്നത് എന്താണ്? ഈ വൃക്ഷങ്ങളുടെ നിലനിൽപ്പിന് ആധാരം വേരുകളാണെങ്കിൽ നമ്മുടെയും നിലനിൽപ്പിന് ആധാരം ഈ പ്രകൃതിയാണ്, ഈ കാടാണ് അല്ലേ. മരത്തിന്റെ വേരുകൾ ഇല്ലാതാവുമ്പോൾ ഭൂമിയിലെ ജീവിതം തന്നെ ഇല്ലാതാകും, മരങ്ങളുടെ മാത്രമല്ല മനുഷ്യന്റെയും. അപ്പോൾ യാത്ര കാട്ടിലേക്കും കാടിന്റെ മക്കളിലേക്കും വ്യാപിക്കുമ്പോൾ നമ്മൾ ആ തിരിച്ചറിയുന്നുണ്ട് അല്ലേ. നമ്മൾ പല കഥാപാത്രങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ടല്ലോ, ഔഷധമൂല്യം തിരിച്ചറിയുന്ന ആദിവാസിയെക്കുറിച്ചും എല്ലായ്പ്പോഴും വേരുകൾ ചവച്ചുകൊണ്ട് നടക്കുന്ന ഉടുമ്പുമാരിയെക്കുറിച്ചും ഒക്കെ പലരെക്കുറിച്ചും ഇവിടെ കാടിനെ അത്രയധികം അടുത്തറിയുന്ന പല വ്യക്തികളുടെ പേരുകൾ നമ്മുടെ ഈ പാഠഭാഗത്ത് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ കവി പറഞ്ഞതുപോലെയുള്ള ആ നിഷ്കളങ്കമായ ഹൃദയത്തിലേക്കുള്ള യാത്രയിലുള്ള നമ്മുടെ ലേഖകന്റെ കൂട്ടുകാരെക്കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്. അതുപോലെ തന്നെ വൃക്ഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നിലം പതിക്കുന്നതിന് തൊട്ട് മുമ്പ് തൻ്റെ സഹജീവികളെ നോക്കി അല്ലെങ്കിൽ തൻ്റെ സഹവൃക്ഷങ്ങളെ നോക്കി ആ മരത്തിൻ്റെ ഒരു ദയനീയമായ നിൽപ്പുണ്ട് അല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ധാരാളം മരങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു മരത്തിനെ വെട്ടി മാറ്റുമ്പോൾ അത് അവസാന നിമിഷം അതിൻ്റെ കൂട്ടുകാരെ ഒന്ന് നോക്കുന്ന നോട്ടം, ആ നോട്ടം നമ്മുടെ ഉള്ളിലേക്ക് നമുക്കെടുക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് മരങ്ങളെ വെട്ടി നശിപ്പിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പം നമുക്ക് എല്ലാത്തിനും കാടുകൾ വേണം, പ്രകൃതിയിൽ അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ ജീവിതം എന്നൊക്കെയാണ് നമ്മുടെ ഈ പാഠഭാഗത്ത് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലേ. ആ വേരുകൾ നഷ്ടപ്പെടുത്തുന്നത് എത്രത്തോളം അഹിതമായ ഒരു കാര്യമാണ് എന്നും കൂടെയാണ് ലേഖകൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. കാടിൻ്റെ ഗൂഢമായ വഴികൾ അറിയാൻ ശ്രമിക്കുന്ന, കാടിനെ ആത്മാവ് കൊണ്ട് തൊട്ടറിയാൻ ശ്രമിക്കുന്ന ഒരു ലേഖകന്റെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു വാക്കുകളാണ് നമുക്ക് ഈ ലേഖനത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. കാടിനോടും വന്യ സമൂഹത്തോടും ധ്യാനാ ധ്യാനാത്മകമായ ഒരു സമീപനത്തോടെ പ്രവർത്തിക്കുന്നവർ കുറവാണെന്ന അഭിപ്രായത്തോടെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന പാഠഭാഗം വിലയിരുത്തി പ്രതികരിക്കുക എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ കാടിൻ്റെ ഉള്ളിലേക്ക് ഒരു യാത്ര, വെറുതെ കാട് കാണാനുള്ള യാത്രയല്ല നമ്മുടെ ലേഖകന്റെ യാത്ര. കാടിൻ്റെ ഉള്ളിലേക്കൊരു എന്താണ് ഒരു ആത്മീയ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു യാത്ര നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ആത്മാവ് കൊണ്ടാണ് അദ്ദേഹം കാടിനെ കാണുന്നത്, കണ്ണുകൊണ്ടോ ഫോട്ടോ ക്യാമറ കൊണ്ടോ അല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം, മികച്ച ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളും. അതുപോലെ തന്നെ വേരുകളാണല്ലോ ഭൂമിയുമായിട്ട് മരത്തെ കൂട്ടി ഇണക്കുന്നത്. മരത്തിൻ്റെ വേരുകൾ നശിപ്പിക്കുമ്പോൾ നമ്മൾ ഭൂമിയിലെ നമ്മുടെ മനുഷ്യൻ്റെ വേരുകൾ തന്നെയാണ് അറുത്തു മാറ്റപ്പെടുന്നതെന്നുള്ള ഒരു ഓർമ്മയും കൂടെ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് ഈ പാഠഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ നമ്മളെ ഒപ്പം ജീവിക്കാൻ അർഹതപ്പെട്ട ഒരു ജീവിയാണ് അല്ലെങ്കിൽ ഒരു സഹജീവിയാണ് മരങ്ങളും വൃക്ഷങ്ങളും എന്നുള്ള ഒരു ചിന്തയോടുകൂടി വേണം നമ്മളിതിനെ കാണാനെന്നും നമ്മുടെ ലേഖകനിവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് നമ്മുടെ സൗകര്യങ്ങളും സുഖങ്ങളും മാത്രം കാണാൻ കഴിയുന്ന മനുഷ്യന് പലപ്പോഴും മരങ്ങളെ, വൃക്ഷങ്ങളെ, പ്രകൃതിയെ കാണാൻ കഴിയുന്നില്ല എന്നൊരു കാര്യവും അദ്ദേഹം പറയുന്നു. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ ഒരു ഒരു എന്താണ് ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ ഇങ്ങനെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രം വേണ്ടി ജീവിക്കുമ്പോൾ നമ്മുടെ ലേഖകനെ പോലെ, നസീറിനെ പോലെയുള്ള വ്യക്തികൾ തീർച്ചയായും അവരുടെ യാത്രകളും അവരുടെ വാക്കുകളുമൊക്കെ വളരെയധികം മൂല്യവത്തായി മാറുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന, ചുറ്റി നിൽക്കുന്ന വേരുകളെ നാം കണ്ടെത്തുന്നു. പച്ചയിലേക്കും വേരുകളിലേക്കും തിരിച്ചു നടക്കാനുള്ള ഒരു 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 ആഹ്വാനം കൂടിയാണ് നമ്മുടെ ലേഖകൻ നമുക്ക് തരുന്നത്. അപ്പോൾ പ്രകൃതിയുമായി ഇണങ്ങി, വേരുകളുമായും വൃക്ഷങ്ങളുമായി ഇണങ്ങി, പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ഒരു ജീവിതമായിരിക്കും. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, നമ്മൾ മിനറൽ വാട്ടർ കുടിക്കുന്നവർക്കറിയില്ലല്ലോ ഈ കുളിര് അരുവിയിലെ ജലം വാരി കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജം എത്രത്തോളമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ വനത്തിലൂടെ ഉള്ള ഈ യാത്രകൾ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയമായ ഉണർവ് നൽക ലഭിക്കുന്ന യാത്രകളായി മാറുവാൻ തീർച്ചയായും നമുക്കും അത്തരത്തിലുള്ള ഒരു എന്താണ് ഒരു ഒരു സന്തോഷവും സമാധാനവും നമ്മുടെ ആത്മാവിനെ സമാധാനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ഒരു യാത്രയായി മാറണം ഈ പ്രകൃതിയിലേക്കുള്ള തിരിച്ച് നടത്തം എന്നാണ് നമ്മുടെ ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഇതോടുകൂടി നമ്മുടെ ചോദ്യോത്തരങ്ങളുടെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്ത ക്ലാസ്സുമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.